ഇതിൻ്റെ അകത്ത് ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്.
ചെറിയൊരു വേഷം.
അതിനെപ്പറ്റിയുള്ള ഇങ്ങനെ എങ്ങനെ വന്നു എന്നുള്ളത്, അതിന് പടത്തെപ്പറ്റിയുള്ള
രാജകന്യകയെക്കുറിച്ചുള്ള അഭിപ്രായമാണ്.
അതൊരു നല്ല ചലച്ചിത്രമാണ്.
അഭിപ്രായം.
ഒരു സത്യം വിജയിക്കുമെന്നും അനീതി തോൽക്കുമെന്നുള്ള മെസ്സേജ് ഇതിലൂടെയുണ്ട്. നല്ല മനുഷ്യർക്ക് താൽക്കാലിക പരാജയം ഉണ്ടായാലും ആത്യന്തിക വിജയമുണ്ടാകും. ഇങ്ങനൊരു മെസ്സേജുള്ള പടമായതുകൊണ്ടാണ് എന്നോട് ചേർന്ന് ഈ ചെറിയ റോളിൽ ഞാനും അഭിനയിച്ചത്.
അഭിനയത്തിൽ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു അച്ഛനെ സംബന്ധിച്ച്?
എനിക്ക് ചെറിയ രീതിയിൽ അച്ഛനെ പോലുള്ളതേ ഉള്ളൂ. പക്ഷേ വിശ്വനാഥം നല്ല ഭംഗിയായിട്ട് അഭിനയിച്ചു. ബാക്കി എല്ലാവരും ഞാൻ എൻ്റെ റോളിൽ എൻ്റെ ആ ജനസ്വാധീനത്തിൽ അങ്ങ് അഭിനയിച്ചെന്നുള്ളതേ ഉള്ളൂ.
വിക്ടറാണ് ഡയറക്ടർ.
വിക്ടറാണ് ഡയറക്ടർ.
ഡയറക്ടർ മാത്രമല്ല, ഇതിൻ്റെ നായകനും വിക്ടറാണ്.
അതിനകത്ത് മെയിൻ ക്യാരക്ടർ ഇദ്ദേഹം.
ഞാൻ വിളിച്ചാൽ തരുൺ.
ആ, തരുൺ, ഓക്കെ.
അല്ല, നായകനും വിക്ടർ തന്നെയാണ്. ഈ സിനിമ ഇങ്ങനെ ഉണ്ടായി.
ഞാനിപ്പോ കണ്ടിറങ്ങുമ്പോൾ ഇത് ഞാൻ തന്നെയാണോ ചെയ്തതെന്ന് വിചാരിക്കും. ഇതൊരു ദീർഘ ഒരു അഞ്ചു വർഷമായി ഈ സിനിമയായിട്ട്. നമ്മുടെ അത് ചെറിയൊരു ത്രെഡ് എടുത്ത് വെച്ച് വർക്ക് ചെയ്തായിരുന്നു. അതിനുശേഷം പിന്നീട് അത് ഡെവലപ്പ് ചെയ്ത് ഞാനീ പല ക്ലൈമറ്റൊക്കെ നിങ്ങൾ സിനിമയൊക്കെ ഉണ്ടാക്കി ഒറിജിനലാണ്. അതിങ്ങനെ ഓരോ സമയത്ത് നമ്മളിങ്ങനെ കാത്തിരുന്ന് ക്ലൈമറ്റ്, മിന്നൽ, അങ്ങനെ ഓരോ സാധനം, മഴ ഒറിജിനലായിട്ടങ്ങനെ ഷൂട്ട് ചെയ്തൊക്കെ അഞ്ച് വർഷം എടുത്തു ഈ സിനിമ പൂർത്തിയാക്കാൻ. ഒരുപാട് ക്രൗഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാരുടെ സപ്പോർട്ട് കൊണ്ടാണ് തീർത്തത്. പിന്നെ സഭ, കത്തോലിക്ക സഭയുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് ഇത്രയും ക്രൗഡിനെയൊക്കെ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ആൾക്കാരിങ്ങനെ കണ്ട് എല്ലാവരും ഇഷ്ടപ്പെടുന്നതെന്ന് അറിയുമ്പോൾ ഒരുപാട് സന്തോഷം. ഞാനൊരു ചെറിയ പടമായിട്ടാണ് ചിന്തിച്ചിരുന്നത്. ഇത് ഇങ്ങനെ എല്ലാവരും ഇഷ്ടപ്പെടുന്നതെന്ന് അറിയുമ്പോൾ ഭയങ്കര സന്തോഷം.
എന്തുകൊണ്ടാണ് സഭയോട് ചേർന്ന് നിൽക്കുന്ന ഒരു പടം ചെയ്യണം, അല്ലെങ്കിൽ രാജകന്യക എങ്ങനെ ചെയ്യണമെന്ന് തോന്നി?
എനിക്കറിയത്തില്ല, ഞാനങ്ങനെ ഒരു ഇങ്ങനെ വലിയൊരു ഫെയ്ത്ത് ഉള്ള ഒരാളല്ല. അപ്പം ദൈവത്തോട് സ്നേഹമുണ്ട് നമുക്ക്, അത്രയേ ഉള്ളൂ. എനിക്ക് വലിയൊരു ഭയങ്കരമായ ഭക്തിയുള്ള ഒരാളല്ല. പിന്നെ എല്ലാവരും മാതാവിൻ്റെ സിനിമ ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ മാതാവിനോട് ഭയങ്കര ഭക്തിയുള്ള ഒരാളല്ല. പക്ഷെ എൻ്റെ തുടക്കത്തിലുണ്ടായിരുന്നു. അഞ്ച് വർഷം മുമ്പ് ഞാൻ മാതാവിനോട് ഭയങ്കര ഭക്തിയുള്ള ആളായിരുന്നു. പക്ഷെ ചെയ്ത് തുടങ്ങിയപ്പം എൻ്റെ ഭക്തി ദൈവത്തിലോട്ടായിപ്പോയി. എന്ന് പറഞ്ഞാൽ ഇപ്പം നിൽക്കുന്ന അവസ്ഥയിൽ ഞാൻ ദൈവ ദൈവവും ഞാനുമായിട്ട് അങ്ങനെ ഒരു തലത്തിലോട്ട് എത്തി.
ഇനിയുള്ള ഫ്യൂച്ചർ പ്രോജക്റ്റുകൾ?
ഞാനൊരു ആറേഴ് നല്ല സ്ക്രിപ്റ്റ് നേരത്തെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ആറേഴ് സ്ക്രിപ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. അതിലും അതിലും എന്ന് പറയുമ്പോൾ വലിയ കൊമേഴ്സ്യലായിട്ടുള്ള വേറെ കുറേ കഥകളുണ്ട്. ഇത് ഞാൻ ചെയ്യാനിരുന്നൊരു സിനിമയല്ല. വേറെ ഇതിനു മുമ്പ് ഒരു പ്രോജക്റ്റ് വേണ്ടി ഒരു ഒന്നൊന്നര വർഷം നടന്നിട്ടത് പ്രൊഡക്ഷനൊക്കെ റെഡിയാകാതെ വന്നപ്പോൾ ഇതിൻ്റെ ഒരു ത്രെഡ് മാത്രമേ എൻ്റെ ഉള്ളായിരുന്നു. അപ്പോൾ അതിങ്ങനെ എടുത്ത് ഡെവലപ്പ് ചെയ്തപ്പം അതെനിക്ക് എന്തോ ഒരു ആരോ നമ്മളോട് ഇങ്ങനെ പറയുന്ന പോലെ നമുക്ക് ഒരു കാര്യമായിട്ട് മൂവ് ചെയ്യണമെന്ന് നമുക്ക് തോന്നണമല്ലോ. അപ്പം അങ്ങനെ ആരോ നമ്മളെ ഇങ്ങനെ നയിച്ചു കൊണ്ടുപോയതാണ് ഇവിടെ വരെ. ഇത്ര ഇങ്ങനെ ഒരു വിജയം ഉണ്ടാകുമെന്ന് നമ്മൾ ഓർത്തില്ല. ഞാനൊരു ചെറിയ പടം.
പിതാവിന്റെ അഭിപ്രായം?
നല്ല സിനിമയാണ്, നല്ല സിനിമയാണ്. നല്ല ക്രിസ്തീയ മൂല്യങ്ങളും മാനവ മൂല്യങ്ങളുമെല്ലാം ചേർത്ത് നമ്മുടെ ചെറുപ്പക്കാർ ചെയ്തിരിക്കുന്ന നല്ലൊരു സിനിമയാണ്. പുതിയ തല
പിതാവും പിന്നെ ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്.
ചെറുപ്പക്കാരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. എന്താ ഒരു നടനായിരുന്നു കേട്ടോ. ദൈവം നാടകങ്ങൾ കളിച്ചിട്ടാണ് ഈ പരി- ഈ പരുവത്തിൽ. കുറിച്ചുള്ള വളരെ നല്ല സിനിമയാണ് രാജകന്യക പേരിൽ അറിയപ്പെടുന്നത്. നമ്മുടെ ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് ഇതിന് മുൻകൈയെടുത്ത് ചെയ്യുന്നത്. നമ്മുടെ ചെറുപ്പക്കാർ ഇങ്ങനെയൊരു മൂല്യ അധിഷ്ഠിതമായിട്ടുള്ള നമ്മുടെ മതവുമായിട്ടും വിശ്വാസമായിട്ടൊക്കെ ചേർന്ന് പോകുന്ന, എന്നാൽ നാടിൻ്റെ പൊതുവായിട്ടുള്ള എല്ലാ സംസ്കാരത്തെയും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവർക്കും ഇത് വളരെ സ്വീകാര്യമായ രീതിയിൽ ഇതുപോലൊരു സിനിമ ഇറക്കാനായിട്ട് നമ്മുടെ ഇടയിലെ ഉം, ഒരു ചെറുപ്പക്കാരൊരു കൂട്ടം മുന്നോട്ടിറങ്ങി വന്നു. അവരെ നന്നായി നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും അവർക്കാവശ്യമായ സഹായ സഹകരണങ്ങൾ നൽകുകയും ചെയ്താൽ തീർച്ചയായിട്ടും കലകളിലൂടെ നമ്മുടെ നാടിൻ്റെ സംസ്കാരവും ആ, പാരമ്പര്യങ്ങളുമൊക്കെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അതൊരു നല്ല തുടക്കമാണ്. അവരെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം, അവർ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കും.
നന്മയിലേക്കുമൊക്കെ നയിക്കുവാൻ ഈ സിനിമ എല്ലാവരെയും സഹായിക്കുന്നു. ഒത്തിരിയേറെ കാലത്തിന് വേണ്ടുന്ന അനുഗ്രഹമായിട്ടാണ് രാജകന്യക കടന്നു വരുന്നത്. പരിശുദ്ധ കന്യകാമറിയത്തെ സമൂഹത്തിൽ രാജകന്യയിലൂടെ അഭിനയിക്കുക. പരിശുദ്ധ മാതാവിൻ്റെ പ്രാധാന്യം മനസ്സുകളിൽ പതിപ്പിക്കാനായി ഈ സിനിമ ശരിക്കും സഹായിക്കും. കൊച്ചുകുട്ടികൾ മരിയ ഭക്തിയിൽ വളരുവാൻ, മുതിർന്നവർ ആ ഭക്തിയിൽ വളരുവാൻ സഹായമാകും. ഒരു സിനിമയുടെ എല്ലാ സംവിധാനത്തിലൂടെയാണ് രാജകന്യക നിങ്ങളുടെ മുമ്പിൽ എത്തുക. മനസ്സിന് സന്തോഷവും സമാധാനവും മരിയ ഭക്തിയിൽ വളരുവാനുള്ള കൃപയും ഈ സിനിമ വഴി എല്ലാവർക്കും ലഭിക്കും. എല്ലാവരെയും സ്നേഹപൂർവ്വം ഈ സിനിമ കാണുവാനും അതിലൂടെ അനുഗ്രഹങ്ങൾ പ്രാപിക്കാനും ക്ഷണിക്കുന്നു. നല്ലവനായി ദൈവം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മ നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ആമേൻ.
വന്നിട്ടുണ്ട്, ഞാൻ പള്ളി വന്നിട്ടുണ്ട്.
ശരിയല്ല, എല്ലാവരും ശാലകൾ.